Hi, good morning. നല്ല അന്തരീക്ഷം കേട്ടോ. നല്ല തണുത്ത മഴയും കാറ്റും ഒക്കെ ആയിട്ട്. അപ്പം ചൂട് ചായ കുടിച്ചാലോ? അപ്പം രാത്രിയിലത്തെ പാത്രമൊക്കെ കഴുകി വെച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ നല്ല ചായ തിളച്ച്, ഞാൻ അവരെഴുന്നേറ്റില്ല, ഞാനൊരു കപ്പ് ചായ എടുത്ത് അതാണ്ട് ഡൈനിങ് ടേബിളിന്റെ അടുത്ത് വന്ന് അപ്പോൾ ഹൈവേയിൽ ചീനി വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു 2 കിലോ ചീനി മേടിച്ച്, നല്ല ചീനി കേട്ടോ, നല്ല പെട്ടെന്ന് വേവുന്നതും നല്ല ടേസ്റ്റുള്ള ചീനി. അപ്പോൾ ഇത് വലുതായിട്ട് കൊത്തി കൊത്തി ഇടുക. വലുതായിട്ട് കൊത്തി കൊത്തി ഇട്ടിട്ട് പണ്ട് അമ്മ വഴക്ക് പറയും. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അമ്മയുടെ കയ്യിൽ നിന്ന് ചീനി മേടിച്ചിട്ട് ഇങ്ങനെ മുട്ട മുട്ടനായിട്ട് കൊത്തിയിടുമ്പോൾ അമ്മ വഴക്ക് പറയും, ഈ തിരിച്ച് മേടിക്കും. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ മുട്ട മുട്ടനായിട്ടങ്ങ് കൊത്തിയിട്ടിട്ട് അതങ്ങ് ചീനി പുഴുങ്ങാനായിട്ട്. എന്നിട്ട് ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പോൾ ചിക്കനും കറി വെച്ച് ചീനിയും. അപ്പോൾ ദാണ്ടെ നെച്ചട്ടിക്കകത്തോട്ട് കടു വറുത്തിട്ട് ഈ പുഴുങ്ങിയ ചീനിയെ അതിനകത്തോട്ടങ്ങ് തട്ടിയിട്ട് തേങ്ങ തിരുമ്മി അതിനകത്തിട്ട് ആ കടു വറുത്തതിനകത്ത് പിന്നെ തേങ്ങായും ഈ ചീനിയും ആവശ്യത്തിന് ഉപ്പുമൊക്കെ ഇട്ട് നന്നായിട്ട് അതിനെ ഇളക്കി അടച്ചങ്ങ് വെച്ച്, അത് കഴിഞ്ഞ് ചോറും ഒക്കെ അങ്ങ് വെച്ച്. കണ്ട, നല്ല ടേസ്റ്റായി ചീനി കേട്ടോ, നല്ല ടേസ്റ്റും. പിന്നെ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പം ചിക്കൻ കറിയും വെച്ച്. അപ്പം ദാണ്ട ഇന്നത്തെ ഉച്ചയൂണിന് നമുക്ക് ദാണ്ട ചോറ്, ചീനി, പിന്നെ ചിക്കൻ കറി. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന നല്ല വലുതായിട്ട് കൊത്തി കൊത്തി ഇട്ടിട്ട് ഒന്ന് പുഴുങ്ങിയിട്ട് നല്ല തേങ്ങാപ്പീരയും കടുവറുത്തിട്ട് അതിനകത്ത് തട്ടി ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ ഇട്ടാൽ നല്ലതാണ്. ചിലപ്പോൾ ഞാൻ കാന്താരി മുളകുണ്ടെങ്കിൽ അതും കൂടി അരയ്ക്കും കേട്ടോ. അരയ്ക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ആ തേങ്ങാപ്പീരയ്ക്കകത്ത് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിടും.